ഞാൻ എൻ്റെ പേര് ജോസഫ് എന്നാണ്. ഞാൻ ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറി എന്ന് പറഞ്ഞ നഴ്സറി നടത്തുന്ന ആളാണ്. സ്ഥലം മേലച്ചിനാർ എന്ന് പറയും, വാത്തുക്കുടി പഞ്ചായത്ത്, ഇടുക്കി ജില്ല. ഞാനിപ്പോൾ നിങ്ങളെ കൂടുതൽ പരിചയപ്പെടുത്തുന്ന അവക്കാഡോ ഹാസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അവക്കാഡോ ഹാസ് എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള പഴങ്ങളെ അപേക്ഷിച്ച് ഓയിൽ കണ്ടന്റ് കൂടുതലും ടേസ്റ്റ് കൂടുതലും സൂക്ഷിപ്പ് കാലാവധി കൂടുതലുള്ളതാണ് അവക്കാഡോ ഹാസ്. ഹാസിൻ്റെ കായയുടെ വലിപ്പം പറയുവാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുന്നൂറ് ഗ്രാമിൽ കൂടുതൽ തൂക്കം വരികയില്ല. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇത് സൂക്ഷിപ്പ് കാലാവധി കൂടുതലുള്ളതാണ് ഏറ്റവും മെയിൻ കാര്യം. ഓയിൽ കണ്ടന്റ് കൂടുതലുണ്ട്. ആ തൈകളാണ് ഈ ഇരിക്കുന്ന കംപ്ലീറ്റ്.
தூக்கம்,
തൂക്കം വന്ന് തൂക്കം വന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം ഒരു കായ്ക്ക് വരുള്ളൂ. ആ അതേസമയം ഒരു മുപ്പത് ദിവസം വരെ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും.
வெதர்,
വിത ചെറുതായിരിക്കും, വിത്ത് ചെറുതായിരിക്കും.
ஓகே, weather climate sub
climate ഇത് ചൂട് കാലാവസ്ഥയിൽ അത്ര ആകുകയില്ല ആകുകയില്ല.
ஓகே க்ரோ
ഇതിന് ഹൈ റേഞ്ചാണ് ഏറ്റവും നല്ലത്.
ஹை ரேஞ்ச் கிரவுண்டில் போகிறா இருந்தால் மைக்ரோ கிளைமேட் உருவாக்கணும்.
അതിനെപ്പറ്റി അതിനെപ്പറ്റി നമുക്ക് നമുക്ക് അറിയത്തില്ലാത്ത പറഞ്ഞിട്ട് ശരിയായി.
ஓகே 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 தையான் தூக்கி காட்டு.
ഓക്കെ, അതായത് ഇതിനകത്ത് പൂവായ തൈ വരെ ഉണ്ട്. ഇതാ ഇത് പൂവായ തൈ വരെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഭൂരിപക്ഷവും ഈ ഈ സൈസ് തൈകളാണ്, ഈ സൈസ് തൈകളാണ്.
ம் எத்தனை சைஸில் இருக்கு?
ഇത് രണ്ട് രണ്ട് സൈസിലെ രണ്ട് വലിപ്പത്തിലുള്ള തൈയുണ്ട്. എട്ട് പത്ത് കവറും ആറ് എട്ട് പത്ത് പന്ത്രണ്ട് കവറും, അങ്ങനെ രണ്ട് വലിപ്പത്തിലും രണ്ട് സൈസിലും ഉണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ തൈക്കുട്ട് ബാലൻസാണ്. ഇത് അവക്കാഡോ ഹാസ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന തയ്യാണ് ഇത്. ഇത് സാധാ നോർമൽ തയ്യൽ വട്ടം മുറിച്ചിട്ട് ഹാസിൻ്റെ കമ്പ് പിന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന തയ്യാണ്. ഇതിങ്ങനെ ഒരു മുപ്പത് ദിവസത്തോളം ഇരുന്നിട്ട് കവർ ചേഞ്ച് ചെയ്ത് തയ്യാക്കി എടുക്കുന്നതാണ് ഈ ഇരിക്കുന്ന ഹാസിൻ്റെ തയ്യല്ല.
ഈ தையா எத்தனை வருஷம்?
ഇതാ ഇതിപ്പോൾ ഇതിപ്പോൾ ഒരു ആറ് ഏഴ് മാസമായിട്ടുള്ളൂ ഈ തയ്യ്.
ஓகே, பலன் கொடுக்கும்
ഇതൊരു പഴം കായാകണമെങ്കിൽ നാല് വർഷം വേണ്ടി, നാല് വർഷം.
நாலு வருஷம்.
ഇതെല്ലാം ഹാസിൻ്റെ തയ്യാണ്. ഈ കാണുന്നതൊക്കെ ഈ വർഷത്തെ തൈയാണ്. ഇതുണ്ടോ, ഇത് ഈ കാണുന്നതെല്ലാം ജംഹാസാണ്. ഇതാ കാണുന്നു. ഇതിങ്ങനെ ഇനിയുണ്ട്, അപ്പുറത്തോട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിനു മുമ്പ് നമ്മൾ മരം കണ്ടു, തൈ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഇത് തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് ഹാസിൻ്റെ ഇല എപ്പോഴും ഈ രീതിയിൽ നിൽക്കും. ഈ Gem Hass എന്ന് പറഞ്ഞ ലീഫ് ഇത് പറ്റിരിക്കും. അതേസമയം പൊള്ളോക്കിൻ്റെ ഇല ഇങ്ങനെ ഇരിക്കും. ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് ഞാൻ കാണിച്ചു തരുന്നത്.